ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രിക്കലത്തെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് റാഗി കൊണ്ട് ഒരു കുറുക്ക് തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് റാഗി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടുപ്പത്ത് ഒരു വെള്ളം ചൂടാക്കാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഈ കലക്കിയ റാഗി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. അതിലേക്ക് നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുടിക്കാം. അപ്പോൾ അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു ലേശം ശർക്കര ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡയറ്റ് ചെയ്യണവരാണെങ്കിൽ ഇത് ഒഴിവാക്കാം കേട്ടോ, ശർക്കരേൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ തന്നെ കുടിക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ എൻ്റെ ആങ്ങളക്ക് വേണ്ടിയിട്ട് ഓന് ഗോതമ്പം കൊണ്ട് ഇലപ്പരത്തി, ഇല ഇല്ലാതെ ഇലപ്പരത്തി ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ച ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൈദമാവ്, മൈദമാവല്ല ഇത്, ഇത് ഗോതമ്പ് പൊടിയാണ്. അതിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഇതാ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് ശരിയായി വന്നിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാണ് ആങ്ങളെ രാത്രിയിൽ കഴിക്കുന്ന ഭക്ഷണം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.